ഈ നാട്ടിലെ ശ്രീനാരായണീയർ പങ്കെടുക്കുന്ന പ്രതിഷേധ മാർച്ചാണ്. ഈ പ്രതിഷേധ മാർച്ചിൽ S N D P yoga ആസ്ഥാന മന്ദിരം S N D P yoga ആസ്ഥാന മന്ദിരം ഗവൺമെന്റ് പ്രതിഷേധ മാർച്ച് വെള്ളാപ്പള്ളി നടേശന്റെ കുടുംബസ്വത്തിൽ നിന്ന് ഈടാക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കൊല്ലം കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടപടികളിൽ കൊണ്ടെത്തിച്ചു. എസ് എൻ ഡി പി യോഗത്തിന്റെ ആസ്ഥാന മന്ദിരം ഗുരുദേവൻ കേരളത്തിലെ കേരളം ഭരിക്കുന്ന സർക്കാർ കാണിക്കണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് കൊല്ലം കളക്ടറേറ്റിന് മുന്നിൽ എസ് എൻ ഡി പി യോഗത്തിൽ എസ് എൻ ഡി പി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നാരായണീയരും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് ഗുരുദേവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. എസ് എൻ ഡി പി യോഗ ആസ്ഥാന മന്ദിരത്തിന്റെ ജപ്തി ജപ്തി നടപടിക്ക് ആവശ്യമായ തുക വെള്ളാപ്പള്ളി നടേശന്റെ കുടുംബസ്വത്തിൽ നിന്നും ഈടാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് S N D P സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ S N D P സംരക്ഷണ സമിതിയുടെ ചെയർമാൻ അഡ്വക്കേറ്റ് ശ്രീ ചന്ദ്രശേഖരൻ ചന്ദ്രസേനൻ നയിക്കുന്ന എസ് എൻ ഡി പി സംരക്ഷണ സമിതിയുടെ ചെയർമാൻ ട്രഷറർ പ്രതാപചന്ദ്രനും നയിക്കുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ രൂപം നൽകിയ എസ് എൻ ഡി പി യോഗത്തിന്റെ ആസ്ഥാന മന്ദിരം ശ്രീനാരായണ ഗുരുദേവൻ നടപടികളിൽ കൊണ്ടെത്തിച്ച വെള്ളാപ്പള്ളി നടേശന്റെ
രാജിവെക്കൂ, പുറത്തു പോകൂ. സംരക്ഷണ സമിതി സിന്ദാബാദ്. നേതാവും രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. പലതും വന്നിട്ടും
സംരക്ഷണ സമിതിയുടെ ചെയർമാൻ ശ്രീ അഡ്വക്കേറ്റ് ചന്ദ്രസേനനും വൈസ് ചെയർമാൻ ശ്രീ പി എസ് രാജീവും സെക്രട്ടറി എം വി പരമേശ്വരനും
ഭരണം പലതും വന്നിട്ടും അഴിമതി വീരൻ വെള്ളാപ്പള്ളി, അഴിമതി വീരൻ വെള്ളാപ്പള്ളി
ട്രഷറർ പ്രതാപ് ചന്ദ്രനും നയിക്കുന്ന പ്രതിഷേധ മാർച്ചാണ് കൊല്ലം കളക്ടറേറ്റിന് മുന്നിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
തുടരുന്നു, തുടരുന്നു,
ഈ ഏതാനും നിമിഷങ്ങൾക്കകം കൊല്ലം കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ ആരംഭിക്കുകയാണ്.
ദൈവമേ കാത്തുകൊള്ളുക, കൈവിടാതിങ്ങ് ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്കോരാവിവൻ തോണി നിൻ പദം.
വെറും മോഷണവും തട്ടിപ്പും വെട്ടിപ്പും കള്ളവോട്ടും കാപട്യവും മാത്രം കൈമുതലാക്കിക്കൊണ്ട് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന്റെ ഭരണം ഇപ്പോഴും അർഹതയില്ലാത്ത ആ സമയത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അർഹതയില്ലാത്ത സമയം എന്ന് ഞാൻ പറഞ്ഞത് അവസാനമായി നടന്ന ഒരു തട്ടിക്കൂട്ട് തെരഞ്ഞെടുപ്പിലൂടെ കഴിഞ്ഞ എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഈ എസ് എൻ ഡി പി യോഗത്തിന്റെ ഭരണത്തിലെത്തിയത്. ആ എട്ട് വർഷം എന്ന് പറയുന്നത് അഞ്ച് വർഷം കഴിയുമ്പോൾ ഇതിന്റെ ടേം ഓഫ് ഓഫീസ് കഴിഞ്ഞു. പിന്നീട് ഇപ്പോഴും യാതൊരു ഔദ്യോഗിക പിൻബലവുമില്ലാതെ അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുകയാണ്. അങ്ങനെ തുടരുവാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇതിനൊരു ഇനിയൊരു ഇലക്ഷനെ നേരിടുവാനായിട്ട് അദ്ദേഹം തയ്യാറല്ല. അതിന് കാരണമുണ്ട്. എസ് എൻ ഡി പി യോഗത്തിന്റെ ഇലക്ഷന്റെ സംവിധാനങ്ങളെല്ലാം പാടെ മറിഞ്ഞിരിക്കുകയാണ്. പ്രാതിനിധ്യ വോട്ടവകാശം എന്ന് പറയുന്ന ഒരു ചെറിയൊരു കച്ചിത്തുരുമ്പിൽ പിടിച്ച് കിടന്നുകൊണ്ട് കുറച്ച് സ്വന്തക്കാരെ അവിടെ ഇവിടെ നിന്ന് പ്രതിനിധികളായിട്ട് വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തി അതിലൂടെ വിജയം കൈവരിച്ചിരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും ആ സാഹചര്യം മാറുകയാണ്. എസ് എൻ ഡി പി യോഗത്തിലെ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും വോട്ടവകാശം നേടുക എന്നുള്ള ചരിത്രപരമായ ഒരു വിധി നമ്മൾ നേടിയെടുത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് നടേശൻ വോട്ടിനെ ഭയപ്പെടുന്നത്, ഇലക്ഷനെ ഭയപ്പെടുന്നത്.
ഈ കേരളത്തിൽ കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായിക്കൊണ്ട് വെള്ളാപ്പള്ളി നടത്തുന്ന കുരുതി ഒരു സമുദായത്തോട് കാട്ടുന്ന അനീതിക്കെതിരെ പോരാടുവാൻ തയ്യാറായ സന്നദ്ധ ഭടന്മാരായി ഇരിക്കുന്നു. ഈ ഭടന്മാരെ അഭിവാദ്യം ചെയ്യാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. സാധാരണക്കാരന്, പട്ടിണിപ്പാവങ്ങളെ, ഈഴവർക്ക്, പിന്നോക്കക്കാർക്ക് സാധാരണ ജോലി, സാധാരണ തൊഴിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പട്ടിണി പാവങ്ങൾ കൊടുക്കാൻ വേണ്ടി സർക്കാർ കൊടുത്ത സഹായമാണ്. കഴിഞ്ഞ ദിവസം ശ്രീമാൻ വി മുരളീധരൻ പ്രഖ്യാപിക്കുകയുണ്ടായി, നാനൂറ് കോടി രൂപയാണ് കഴിഞ്ഞ കൊല്ലം കൊടുത്തത്. കഴിഞ്ഞ വർഷം പിന്നോക്ക കോർപ്പറേഷന് പട്ടിണി പാവങ്ങൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടി നാനൂറ് കോടി രൂപ കൊടുത്തു. ഈ നാനൂറ് കോടി രൂപയിൽ ഒരു രൂപ കിട്ടിയോ? ഈഴവന് കിട്ടിയോ? കേരളത്തിലെ ഏതാണ്ട് മൂന്നിലൊന്ന് ജനവിഭാഗത്തിൽപ്പെടുന്ന ഈഴവ സമുദായത്തിലെ അംഗങ്ങൾക്ക് ഒരു രൂപ കിട്ടിയില്ല. വെള്ളാപ്പള്ളി അറിഞ്ഞോ? ഇല്ല.
അരുൾ പാസ്റ്റർ അറിഞ്ഞോ? ഇല്ല. ഈ പറയുന്ന കേന്ദ്രമന്ത്രി വി മുരളീധരൻ അറിഞ്ഞോ? ഇല്ല. ശ്രീ ജോയി അറിഞ്ഞോ? ഇല്ല. ചേർത്തല ഈ ആലപ്പുഴ ഇവിടെ കൊല്ലത്ത് മത്സരിക്കുന്ന മുകേഷ് അറിഞ്ഞോ? ഇല്ല. പ്രേമചന്ദ്രൻ അറിഞ്ഞോ? ഇല്ല. ഇവിടെ കൃഷ്ണകുമാർ അറിഞ്ഞോ? ഇല്ല. ഈ കേരളത്തിലെ രണ്ട് ഏറ്റവും കൂടുതൽ ഈഴവ സമുദായം തെങ്ങി പാർക്കുന്ന രണ്ട് ജില്ലകളാണ് കൊല്ലവും ആറ്റിങ്ങലും. ഈ കൊല്ലത്തും ആറ്റിങ്ങലും നിൽക്കുന്ന ഈ സ്ഥാനത്ത് നിർത്തി എന്തിനു വേണ്ടിയാണ്? ഈഴവ സമൂഹത്തിന്റെ വോട്ട് കൂടുതൽ കേന്ദ്രീകരിക്കാൻ. ഈഴവ സമുദായത്തിന്റെ ആഫീസ് ജപ്തി ചെയ്തു. ഈഴവ സമുദായ ഗുരുദേവന്റെ പരിപാവന കസേര ജപ്തി ചെയ്തു. ഇവരാരെങ്കിലും വേണ്ടിയോ? ഞങ്ങൾക്ക് ഞങ്ങളെല്ലാ ഞങ്ങളുടെ യു ഡി എഫുകാരുണ്ട്, എൽ ഡി എഫുകാരുണ്ട്, എൻ ഡി എക്കാരൊക്കെ ഉണ്ട്. ഞാൻ നമ്മുടെ കൂടെയുള്ളവരോട് പറയാം, നിങ്ങൾ മനസ്സിലാക്കണം, സത്വബോധം മനസ്സിലാക്കണം. നിങ്ങൾ മനസ്സിലാക്കണം, കേരളത്തിലെ മൂന്ന് മുന്നണികളും ഇവിടുത്തെ ഈഴവൻ നശിപ്പിച്ചിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന ആരാ? വൈക്കോൽ കെട്ടാൻ കൊടുക്കുന്ന കത്തി വൈക്കോൽ എന്ന് പറഞ്ഞ പോലെ ഈഴവനെ കൊല്ലുവാൻ വേണ്ടി ഈഴ കോടാലി പിടി പോലെ ഈഴവൻ നശിപ്പിക്കാൻ വെള്ളാപ്പള്ളി എന്ന് പിടി നിൽക്കുക. വെള്ളാപ്പള്ളി എന്ന പിടിയിലൂടെ കേരളത്തിൽ ഈഴവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബി ജെ പി തോളിൽ കൈയിട്ടിരിക്കുന്ന നടേശനെ നിങ്ങൾ സൂക്ഷിക്കണം. ആ നടേശനോടൊപ്പം നടേശനോടൊപ്പം അന്തിയുറങ്ങുന്ന നിങ്ങളുടെ ഭാരവാഹികളുണ്ടെങ്കിൽ നിങ്ങൾ ബോൺസായി മാറും സുഹൃത്തുക്കളെ. ബി ജെ പി കേരളത്തിൽ പച്ച തൊടില്ല. നിങ്ങൾ കേരളത്തിൽ ജയിക്കണമെങ്കിൽ, കേരളത്തിൽ നാലോട്ട് നാല് സീറ്റ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങളൊരായുധം കഴിഞ്ഞ ദിവസം പുറത്തെടുത്തു എന്ന് ഞാൻ അറിഞ്ഞു. ഞങ്ങൾക്ക് രഹസ്യമായി കിട്ടിയ ഒരു വിവരം, ഇ ഡിയിൽ നിന്നും രണ്ട് ഉദ്യോഗസ്ഥന്മാർ വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിൽ ഒരാഴ്ചക്ക് മുമ്പെത്തി. അവർ പോകാൻ കാരണം ഞങ്ങൾ കൊടുത്ത ഒരു പരാതിയാണ്. രണ്ട് വർഷം മുമ്പ് സാനു മാസ്റ്ററുടെ നേതൃത്വത്തിൽ ധർണ നടത്തിക്കൊണ്ട് ഞങ്ങൾ ഇ ഡിക്ക് കൊടുത്ത ഒരു പരാതിയുടെ കോപ്പിയുമായിട്ടാണ് ഇ ഡി വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിലെത്തിയത്. എന്തായാലും ഇ ഡി ചെന്നതിന് ശേഷം ഇന്നലെ വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ അവിടുത്തെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയെ മറ്റ് നേതാക്കന്മാരെയും വിളിച്ച്, എന്റെ പൊന്നെ രക്ഷിക്കണം, ഞങ്ങൾക്കകത്ത് പോകാൻ വയ്യ, ഞങ്ങൾ അതുകൊണ്ട് ഈ ബി ഡി എസിന് വേണ്ടി ഞങ്ങളൊന്ന് ഇറങ്ങും, നിങ്ങളൊന്ന് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് കേഴുന്ന അവസ്ഥയിലാണ് പ്രീതി നടേശൻ കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രന്റെ മീറ്റിങ്ങിന് പോവുകയും മോദിയെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്തു. ഞാൻ വെള്ളാപ്പള്ളി നടേശനോട് ഒന്നൊന്നായി ചോദിക്കുന്ന നാലഞ്ച് ചോദ്യങ്ങളുണ്ട്. ഈഴവ സമുദായം നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ്? എസ് എൻ ഡി പി യോഗം നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ്? ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ തന്റെ നാവ് ചലിച്ചിട്ടുണ്ടോ?
ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്ന കിരാത നിയമം വന്നപ്പോ ഇവിടുത്തെ പരമേശ്വരൻ സാറിന്റെ കുട്ടി പതിനഞ്ച് മാർക്ക് വാങ്ങി നൂറ്റി എഴുപത് മാർക്ക് വാങ്ങിയാൽ അഡ്മിഷൻ കിട്ടില്ല എങ്കിലും ശങ്കരപ്പിള്ളയുടെ മകൻ നൂറ് മാർക്ക് വാങ്ങിയാൽ അഡ്മിഷൻ കിട്ടുന്ന ഇ ഡബ്ല്യു എസ് എന്ന കിരാത നിയമം നടപ്പിലാക്കിയപ്പോ നിന്റെ നാവ് എവിടെ പോയി നടേശ? നിന്റെ നാവ് എവിടെ പോയി? ഈ സമുദായത്തിന് വേണ്ടി ശബ്ദിക്കാനാണ് നിന്നെ ആ കസേരയിൽ ഞങ്ങൾ ഇരുത്തിയതെങ്കിൽ നീ പറയണം, വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കൊണ്ട് വ്യക്തിയെ കൊണ്ട് കേരളത്തിലെ ഈഴവ സമുദായം ഇന്ന് അനുഭവിക്കുന്ന ഗുരുതരമായ ഗുരുതര അതീവ ഗുരുതരമായ പ്രതിസന്ധിയെ മറികടക്കുവാൻ ഈ സമുദായം ഇന്ന് തയ്യാറാണ്.
ആദ്യകാലത്ത് വെള്ളാപ്പള്ളി നടേശൻ പലചരക്ക് കട നടത്തിയാണ്, വീടിന്റെ മുന്നിൽ ഒരു പലചരക്ക് കട നടത്തിയാണ് ഉപജീവനം നടത്തിയത് എന്നുള്ള കാര്യം ഇന്ന് പലർക്കും അറിയുകയില്ല. അക്കാലത്ത് ഒരു കാലെടുത്ത് പാദം പൃഷ്ഠത്തിനടിയിൽ വെച്ച് കസേരയിലിരുന്നാണ് വെള്ളാപ്പള്ളി നടേശൻ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത്. അതേ രീതിയിൽ വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയുടെയും എസ് എൻ ട്രസ്റ്റിന്റെ ജനറൽ സെക്രട്ടറിയുടെയും കസേരയിൽ ഇരുന്നുകൊണ്ട് കാലെടുത്ത് പാദം പൃഷ്ഠത്തിനടിയിൽ വെച്ചിരുന്നുകൊണ്ടാണ് ആളുകളുടെ കയ്യിൽ പണം വാങ്ങിക്കുന്നത്, കാര്യപരിപാടികൾ നടത്തുന്നത്.
നടേശൻ നിയന്ത്രിക്കുന്ന സംഘടനയിൽ ഗുരുദേവൻ ഏതായാലും ഇല്ല, ചരിത്രത്തിലൊന്നും കിടക്കില്ല. ഈ നടേശന്റെയും മകന്റെയും അല്ലെ അവന്റെ അവരുടെ കൂടെയുള്ള ആളുകളുടെയും നിഴല് കണ്ടാൽ ഗുരുദേവൻ അതിന്റെ ഏഴയലത്ത് നിൽക്കില്ല. ആ സംഘടനയിൽ നിന്ന് എന്നെ പുറത്താക്കിയത് എനിക്ക് ചെയ്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല സൗഭാഗ്യം എന്ന് പറഞ്ഞു.
തുഷാറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, തുഷാറെ, നിന്റെ അപ്പന്റെ അമ്മ ഷാപ്പിൽ കറിക്കാരിയായിരുന്നെങ്കിൽ, കറി വിൽപ്പനക്കാരിയായിരുന്നത് കൊണ്ട് നിങ്ങളുടെ പാരമ്പര്യമാണ് ഈഴവ സമുദായത്തിന് മൊത്തം എന്ന് പറയുന്നത് വെറും അസഭ്യ വാക്കുകൾ മാത്രമാണ്. ഞങ്ങളെ പോലുള്ള ഈഴവ സമുദായത്തിൽ ജനിച്ചിട്ടുള്ള ഞങ്ങളുടെ പൂർവികര് ഒരിക്കലും അത്തരം തൊഴിലിന് പോയിട്ടുള്ളവരല്ല. സ്വന്തം കുടുംബത്തിന്റെ ചരിത്രം ഫേസ്ബുക്കിലൂടെ കുറിച്ച് സ്വയം അപമാനപ്പെടരുതെന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശന്റെ പാവാട ഉടുത്തിട്ടാണ് ഈഴവ സ്ത്രീകൾ മിടുക്കരായി ഡ്രസ് ചെയ്ത് നടക്കുന്നെന്ന് പറഞ്ഞ ആ സ്ഥാനാർത്ഥിക്കും ഞാൻ തക്കതായ മറുപടി ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്.
നമുക്ക് ഈ ജന്തുവിനെ ആവശ്യമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ധൈര്യം കാട്ടിയ സി കേശവനെ വിചാരണയിലൂടെ രണ്ട് വർഷം അദ്ദേഹം തടങ്കൽ തടങ്കലിൽ അടയ്ക്കപ്പെട്ടു. ഈ വാചകം തന്നെയാണ് നമുക്ക് ഈ വാട്ടർ പള്ളിക്കെതിരെ ഉപയോഗ ഉപയോഗിക്കേണ്ടത്. We need this animal. ഈ മൃഗത്തെ അല്ലെങ്കിൽ ഈ ജന്തുവിനെ, വെള്ളാപ്പള്ളി എന്ന ഈ കിരാതനെ നമുക്ക് ആവശ്യമില്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കണം. അതിനുവേണ്ടി ഈ സമ്മേളനം, അതുകൊണ്ടാണ് നമ്മൾ ഈ നിവർത്തന പ്രക്ഷോഭം എന്ന് തന്നെ ഈ നമ്മളെ ഈ ഈ ഈ വേദിയെ അല്ലെങ്കിൽ നമ്മൾ നിവർത്തന പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ നമ്മൾ ഇടയായത്.
ഒന്ന് മനസ്സിലാക്കണം, ഇവിടെ ഈ നിവർത്തന പ്രക്ഷോഭം ബഹുമാന്യനായ ചന്ദ്രസേനൻ സാറും ഒക്കെ ചേർന്ന് നടത്തുന്ന ഈ ശക്തമായ സമരമുറകൾക്ക് പിന്തുണ നൽകുന്നത് ചെറുപ്പക്കാർ തന്നെയാണ്. ഇന്നലെ രാജീവൻ സാർ പറയുണ്ടായി, യുവജന, അതായത് എസ് എൻ ഡി പിയുടെ യുവജന വിഭാഗം ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ആക്രമിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത്രയ്ക്ക് ചങ്കൂറ്റമുള്ള ഏതെങ്കിലും ഒരുത്തൻ ഉണ്ടെങ്കിൽ ഞങ്ങളെ നേരിടണമെന്നാണ് ഞാൻ സാറിനോട് പറഞ്ഞത്. അതിനുള്ള കപ്പാസിറ്റി ഉള്ളവരും ഈ യുവജന പ്രസ്ഥാനത്തിലുണ്ട് എന്ന് വെള്ളാപ്പള്ളി മനസ്സിലാക്കണം.
വായിൽ നാക്കുണ്ടോ എന്ന് അണ്ണാക്കിൽ കൈയിട്ട് നോക്കിയാൽ പോലും കാണാത്ത ഒരു എം എൻ സോമനും ആണെന്ന് എസ് എൻ ഡി പി യോഗത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നയിക്കാനെന്ന് പറഞ്ഞാൽ നിയമപരമായി അവർക്കിപ്പോൾ തുടരാൻ അവകാശമില്ല. പക്ഷേ അധാർമികമായി ആ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ അവര് തുടരുകയാണ്.
കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷക്കാലത്തെ ഭരണം കൊണ്ട് നമ്മുടെ സ്ഥാപനങ്ങളിലെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും കുട്ടികളുടെ അഡ്മിഷന്റെയും ഒക്കെ പേരിൽ ഏകദേശം മൂവായിരത്തിനും നാലായിരത്തിനും ഇടയ്ക്ക് കോടികൾ വാങ്ങിയ വെള്ളാപ്പള്ളി നടേശന്റെ ഈ ഭരണകാലത്ത് ഒരു കുടിപ്പള്ളിക്കൂടം പോലും എസ് എൻ ഡി പി യോഗത്തിന് തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
കള്ളന്മാരുടെ നേതാവും കൂട്ടിന് കുട്ടി കള്ളന്മാരും കൂട്ടിന് കുട്ടി കള്ളന്മാരും മൈക്രോ ഫൈനാൻസ് പേര് പറഞ്ഞ് മൈക്രോ ഫൈനാൻസ് പേര് പറഞ്ഞ് കോടികൾ കെട്ട് മുഴിച്ചിട്ട് യോഗത്തിന്റെ ആസ്ഥാനം ജപ്തിയിലാക്കിയില്ലേ? ജപ്തിയിലാക്കിയതറിഞ്ഞില്ലേ? വെള്ളാപ്പള്ളി മൂരാച്ചി, വെള്ളാപ്പള്ളി മൂരാച്ചി രാജിവെച്ചു പുറത്തു പോകൂ.